വോട്ടെടുപ്പ് നടക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ വീണ്ടും ഗുരുതര ആരോപണവുമായി pathanamthitta യിലെ UDF സ്ഥാനാർത്ഥി anto antony. Polling ഉദ്യോഗസ്ഥരുടെ പട്ടിക CPM അനുകൂല സംഘടന ചോർത്തിയെന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. ഇന്ന് പോളിംഗ് സാമഗ്രികൾ വാങ്ങുമ്പോൾ മാത്രം ഉദ്യോഗസ്ഥർ അറിയേണ്ട പോളിംഗ് സ്റ്റേഷനുകളുടെ വിവരങ്ങളാണ് ചോർത്തിയതെന്നും anto antony പറഞ്ഞു. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പട്ടിക വാട്സാപ്പിൽ പ്രചരിപ്പിക്കുകയാണ്. കള്ളവോട്ട് ചെയ്യാനുള്ള CPMന്റെ നീക്കമാണിത്. ആരോപണത്തിൽ തെളിവ് സഹിതമാണ് anto antony രംഗത്ത് വന്നത്. അതേസമയം അനിൽ ആന്റണിക്ക് വേണ്ടി ഗവർണർമാർ സഭാ നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും anto antony പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയും CPIMനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി anto antony രംഗത്തെത്തിയിരുന്നു. സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ CPIMന്റെ നേതൃത്വത്തിൽ കള്ളവോട്ട് ചെയ്യുന്നവരുടെ യോഗം നടന്നു. ഒരു MLA ആണ് അവർക്ക് ഉപദേശം കൊടുത്തതെന്നും എന്തൊരു കഷ്ടമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങനെ കള്ളവോട്ട് ഫലപ്രദമായി ചെയ്യണമെന്ന് MLA പറഞ്ഞു കൊടുത്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇരട്ട വോട്ട് കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. CPIM പരാജയ ഭീതിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. NDAയും LDFും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും anto antony ആരോപിച്ചു. NDAയും LDFും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഗവർണറുടെ ഓഫീസിൽ നിന്നും സഭാ നേതൃത്വത്തെ നിരന്തരം വിളിക്കുകയാണെന്നും anto antony പറഞ്ഞു. ഇവിടത്തെ ഗവർണർ അല്ലെന്നും മലയാളിയായ മറ്റൊരു ഗവർണർ സഭാ നേതൃത്വത്തെ വിളിച്ച് അനിൽ ആന്റണിയെ വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം പറഞ്ഞുവെന്നും anto antony പറഞ്ഞു.